ആരോട് തിരിച്ചു കൊടുക്കേണ്ട പൈസ ഒന്നും ആരോടും വാങ്ങിയിട്ടില്ല നമ്മൾ വാങ്ങിയത് നല്ല പൊരുത്തപ്പെട്ട് തന്ന ആളുകളാണ് ആ പൊരുത്തപ്പെട്ടു തന്ന ആളുകൾക്ക് അറിയാം ഞമ്മൾ ചെയ്യുന്നത് പറഞ്ഞത് ചെയ്യും എന്ന് അറിയാം അതുകൊണ്ടാണ് ഇപ്പോ നോളേജ് സിറ്റിക്ക് നൂറ്റി ഇരുപത്തി ഏക്കർ വാങ്ങി ഞങ്ങൾ മൂന്ന് കൊല്ലമായി തുടങ്ങിയിട്ട് ഇതുവരെ ആളുകൾ ഇങ്ങനെ ചോദിക്കും ചോദിക്കും എവിടെയാണ് എവിടെയാ അത് ഭൂമിയിലാണെന്ന് മാത്രം പറയൂ എന്ത് പറയാലെ ഇങ്ങോട്ടുള്ള ഇങ്ങോട്ട് ഇങ്ങോട്ട് ഉള്ള ചൂണ്ടിക്കാണിക്കും കാരണം അൽഹർ ബുഹദാണല്ലോ പറഞ്ഞത് അപ്പൊ അതനുസരിച്ച് വാങ്ങി അങ്ങനെ ഞങ്ങളെ കൊണ്ട് കഴിയുമെന്ന് തോന്നുന്നത് കടം കുറച്ചുണ്ട് നല്ല കടമുണ്ട് എന്നാലും ശരി ഉദ്ദേശിച്ച സ്ഥലം ലഭ്യമായതിനു ശേഷം കമ്മിറ്റി യോഗത്തിൽ അത് പറഞ്ഞതോടുകൂടി അത് വെളിച്ചത്തായി അപ്പോഴ കഥാ വില കുതിച്ചു കയറി സുഭാനുള്ള ഒരു ലക്ഷം രൂപയ്ക്ക് വാങ്ങിയ സ്ഥലത്തിന് അഞ്ചു ലക്ഷം രൂപ വിലയായി അതിന്റെ തൊട്ടടുത്ത് പതിനായിരത്തിനും വാങ്ങിയത് ഒരു ലക്ഷവും രണ്ടു ലക്ഷവും വിലയായി മർക്കസിന്റെ കോംപ്ലക്സ് അതുകൊണ്ട് ഞമ്മക്ക് അത് വേണം അത് വേണം പറഞ്ഞ പരക്കംപാറ്റിൽ ഇപ്പൊ രാവിലെ ഒരു നൂറ് ബ്രോക്കർമാരുണ്ടാവും അവിടെ അതിന്റെ പരിസരത്തുള്ള മുഴുവൻ തരത്തിലും വില കൂടി ഞാനായിരുന്നാലും നന്നായി ജനങ്ങൾക്ക് വില കിട്ടിക്കോട്ടെ അപ്പോ കമ്മിറ്റിയിൽ ഞാൻ പറഞ്ഞു മൂന്ന് കൊല്ലായിട്ട് എവിടെയാണ് എവിടെയാണെന്ന് ചോദിക്കുമ്പോ ബാലുശ്ശേരിയാന്ന് പറയും താമരശ്ശേരിയാന്ന് പറയും ഒന്നാമങ്ങൾക്കാണെന്ന് പറയൂ അതിന്റെ അടുത്താണെന്നാ പറയൂ അതിന്റെ അടുത്തു നിന്നാ പറയോ ഒക്കെ അടുത്ത് തന്നെയാണല്ലോ അങ്ങനെ ഇപ്പോൾ അത് പറയാനായ സമയത്ത് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടല്ലോ അതുപോലെ ഇൻഷ പള്ളിയും അടുത്ത സമയം നിങ്ങൾക്ക് എവിടെയാണെന്ന് പറയാൻ ആകും അതിന്റെ മുമ്പ് നിങ്ങൾ സ്ഥലം ചോദിക്കണ്ട അതിന്റെ അതിന്റെ പാട്സുകളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ഏതാണ്ട് കുറെ പാരസ്യളൊക്കെ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട് അപ്പോ അതുകൊണ്ട് അതിലൊന്നും ആർക്ക് സംശയമല്ല മോമിനിയങ്ങൾക്ക് സംശയമില്ലാന്ന് അതല്ലേ ഞാൻ പറയുന്നത് മോമിനിയങ്ങൾക്ക് സംശയമില്ല ഇഖിലാസോടുകൂടി തരുന്നവർക്ക് സംശയമല്ല അല്ലാത്തവരുടെ സംശയത്തെ നാം ഒരിക്കലും പരിഗണിക്കേണ്ടതുമില്ല ഒരിക്കലും അത് കൊടുക്കാൻ പാടില്ല അതങ്ങനെ ഒരു കൂട്ടർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കൂ ഉറങ്ങാൻ പോകുമ്പോ അതില് നല്ലോണം അടിച്ചിട്ടില്ലെങ്കിൽ പുറത്തുനിന്നും ഇങ്ങനെ കര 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 എന്നിട്ട് പോകുന്ന ചെടിയെന്ന് ഒരു ഒച്ച ഇങ്ങനെ കേൾക്കൂര് സാ ചീമിടി നല്ലതായിട്ട് പറയുന്നത് എന്താ സാധനം എനിക്കറിയില്ല ഇവിടെന്താണറിയാ കുഞ്ഞാ ആ ഇവിടെ പറയാ നമ്മുടെ നാട്ടില് കോഴിക്കോട് ജില്ല സി ബി ടി അത് കൊണ്ട് വേഗം നല്ലോണം അടച്ചിട്ട് നമ്മളുറങ്ങും അതിങ്ങനെ നമ്മൾ അത്തരം വച്ചുകൾക്കൊന്നും യാതൊരു ശ്രദ്ധയും കൊടുക്കാൻ പാടില്ല നമ്മൾ അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടിയാണ് ചെയ്യുന്നത് അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടി പ്രവർത്തിച്ചാൽ അള്ളാഹു സു മഹാനുഭവത്താലും നമുക്ക് സഹായിക്കും മൻ കാന മങ്കാനാഹി ാഹുമാരെങ്കിലും അള്ളാഹുവിന്റെ കൂടെയായാൽ അള്ളാഹു അവന്റെ കൂടെയാണ് അഥവാ അള്ളാഹുവിന്റെ പൊരുത്തത്തിനു വേണ്ടി പ്രവർത്തിച്ചാൽ അള്ളാഹു അവനെ സഹായിക്കും എന്നാണ് അതിന്റെ അർത്ഥം അതുകൊണ്ട് ഭൂമിനികളെ നമ്മുടെ കയ്യിൽ ഒന്നുമില്ല ഒരു കഴിവില്ല ഒരക്ഷരം ശബ്ദിക്കാനുള്ള കഴിവില്ല ഒരു മുക്കാലില്ല ഒരു കാശില്ല ഒന്നും നമ്മുടെ കയ്യിലില്ല എല്ലാം رب سبحانه وتعالى عرض لنا من العناية ركنا غير منهدم بصرى بصرى لنا معشر الاسلام ان لنا من العناية ركنا غير منهدم ിൽമന്തൊമ്പോ അള്ളാഹുവിന്റെ ഹബീബിന്റെ സഹായം അള്ളാഹുവിന്റെ അബീബിന്റെ പേരിൽ അവിടുത്തെ കാരണം കൊണ്ട് വല്ല മനുഷ്യനും സഹായം ലഭിക്കുന്നുവെങ്കിൽ അവനതിരിൽ ഏത് കരടി വന്നാലും സിംഹം വന്നാലും എന്തു ശക്തി വന്നാലും അത് ഫലിഭജയമില്ല ബഹുമാനപ്പെട്ട ഉദാമ്പൂ സീരി അമ്മത്തുള്ള അതെ